എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. ഭാരതത്തിന്റെ മികച്ച നേതാവ് ആര്? ഈ മത്സരത്തിൽ പങ്കെടുത്തത് മോദിയും രാഹുലുമാണ്. ഇത് ശരിക്കും ലോക്സഭ തെരഞ്ഞെടുപ്പിന് മുൻപേയുള്ള ഒരു തെരഞ്ഞെടുപ്പ് പോലെ തന്നെയാണ്. ഇതിനായിട്ട് പോളിംഗ് ചെയ്തിരിക്കുന്നത് ഭാരതത്തിലെ ജനങ്ങൾ തന്നെയാണ്. ഈ മത്സരത്തിന് പൊതുവായിട്ട് പറയുന്നത് ദേശീയ തെരഞ്ഞെടുപ്പ് സർവേ അഥവാ മെഗാ ഒപ്പീനിയൻ പോൾ എന്നാണ്. ആരാണ് സത്യസന്ധൻ എന്നതാണ് ആദ്യത്തെ സർവേ. അതിൽ മോദിക്ക് എഴുപത്തി മൂന്ന് ശതമാനം ആൾക്കാർ പോളിംഗ് ചെയ്തപ്പോൾ രാഹുലിന് വെറും ഇരുപത്തിമൂന്ന് ശതമാനം ആൾക്കാരാണ് വോട്ട് ചെയ്തത്. ഈ ഒരു വോട്ടിങ്ങിലൂടെ പൊതുജനങ്ങൾക്ക് രാഹുലിനോടുള്ള വിശ്വാസ്യത എത്രമാത്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. മറ്റൊരു പോളിംഗ് ആയിരുന്നു ഏറ്റവും മികച്ച കഠിനാധ്വാനി ആരാണെന്ന്. അതിൽ മോദിക്ക് അറുപത്തി ഒമ്പത് ശതമാനം ആൾക്കാർ പോളിംഗ് ചെയ്തപ്പോൾ രാഹുലിന് വെറും മുപ്പത്തൊന്ന് ശതമാനം ആൾക്കാരാണ് പോളിംഗ് ചെയ്തത്. അടുത്ത സർവേയാണ് ജനസേവകൻ എന്നുള്ളത്. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എഴുപത്തിയൊന്ന് ശതമാനം ആൾക്കാർ പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ രാഹുലിന് വെറും ഇരുപത്തൊമ്പത് ശതമാനം ആൾക്കാരാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. മറ്റൊരു സർവേയാണ് ആരാണ് കരുത്തുറ്റ നേതാവ്. ഈ കടുത്ത മത്സരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അറുപത്തിയേഴ് ശതമാനം ആൾക്കാർ പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ രാഹുലിന് മുപ്പത്തിമൂന്ന് ശതമാനം ആൾക്കാരാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. മറ്റൊരു സർവേയാണ് ഇന്ത്യയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്. ഇത് അവസാനത്തെ സർവേ ആയിരുന്നു. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അറുപത്തെട്ട് ശതമാനം ആൾക്കാർ പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ രാഹുലിന് വെറും മുപ്പത്തിരണ്ട് ശതമാനം ആൾക്കാരാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. ഈ ഒരു സർവേയിലൂടെ ഭാരതത്തിലെ ജനങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞു, നരേന്ദ്രമോദി എന്ന നിസ്വാർത്ഥനായ കരുത്തുറ്റ ജനസേവകനായിരിക്കണം നമ്മുടെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി എന്ന്. ഓരോ വികസനവും ഓരോ വ്യക്തികളിലേക്കും എത്തിച്ചേരാൻ, ഓരോ ആനുകൂല്യങ്ങളും അർഹതപ്പെട്ടവരിലേക്ക് എത്തിച്ചേരാൻ വരണം നമ്മുടെ ഭാരതത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ. തീവ്രവാദി ആക്രമണങ്ങളിൽ നിന്നും തദ്ദേശ തീവ്രവാദികളിൽ നിന്നും ഭാരതത്തെ സംരക്ഷിക്കാൻ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നേ മതിയാകൂ. ഓർക്കുക, നിങ്ങളുടെ ഓരോ വോട്ടും വളരെ വിലപ്പെട്ടതാണ്. അത് വിവേകപൂർവ്വം വിനിയോഗിക്കുക. ഇടതു വലതു പാർട്ടികളെ നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിച്ചു പാർലമെന്റിലേക്ക് അയച്ചാൽ നിങ്ങൾക്ക് കിട്ടുക നിശബ്ദരായ കൈകൊട്ടി പാടുന്ന എം പിമാരെ മാത്രമാണ്. നേരെ മറിച്ച് ഭാരതീയ ജനതാ പാർട്ടിയിലെ ഓരോ സ്ഥാനാർത്ഥിയും വിജയിച്ച് പാർലമെന്റിൽ പോവുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിലും കേന്ദ്രമന്ത്രിമാർ ഉണ്ടാകും. നമ്മുടെ ആവശ്യങ്ങൾ നേരിട്ട് ചോദിക്കാനും അർഹതപ്പെട്ടവർക്ക് വാങ്ങിച്ചെടുക്കാനും നമ്മുടെ മന്ത്രിമാർ നമ്മളെ സഹായിക്കും. മറക്കാതെ ഒരിക്കൽ കൂടി നിങ്ങളുടെ വോട്ട് വിവേകപൂർവ്വം വിനിയോഗിക്കുക. Vote for B J P. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.